നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മഞ്ഞളിനെ കുറിച്ചാണ്. സൗന്ദര്യ സംരക്ഷണത്തിൽ മഞ്ഞൾ ഉപയോഗിക്കണമോ അല്ലെങ്കിൽ ഉപയോഗിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഏത് മഞ്ഞളാണ് ഉപയോഗിക്കേണ്ടത്, ഏത് പ്രായത്തിലുള്ളവർക്ക് ഉപയോഗിക്കാം, മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുണത്തിനെക്കാട്ടിലേറെ ദോഷം ചെയ്യാം, അതെന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് ഇത്തരം കുറച്ച് കാര്യങ്ങളെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ മഞ്ഞൾ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഒരു വലിയൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഒരു കാര്യമാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. ഈ നമ്മുടെ ശരീരത്തെ പല പ്രവർത്തനങ്ങളിലും അപാകത വരുന്നത് പലപ്പോഴും ഈ ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞ ഒരവസ്ഥയുണ്ട്. അത് ശരീരത്തിൻ്റെ ഓരോ സെല്ലുകളെയും അത് അത് ബാധിച്ചതിന് ശേഷം ഓർഗനിലേക്കും ഒക്കെ അവയവങ്ങളിലേക്കൊക്കെ അത് പോകാറുണ്ട്. അങ്ങനെയാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ഒരു ആരോഗ്യം നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഇൻഫ്ലമേഷനെ നല്ല രീതിയിൽ കുറച്ച് നിർത്താനായിട്ട് ഈ മഞ്ഞൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾ അകത്ത് കഴിക്കുന്നത് ഒരു പരിധി വരെ നമ്മുടെ സ്കിന്നിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെയും നമ്മുടെ ജനറൽ ഹെൽത്തിൻ്റെയും ഒക്കെ ഒരു എന്താ പറയുക ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം മഞ്ഞൾ നമ്മൾ പലപ്പോഴും ഫേസ് പാക്സ് ആയിട്ട് പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമുക്ക് മുഖക്കുരു ഉള്ളപ്പോൾ, മുഖത്ത് കറുത്ത പാടുകളുള്ളപ്പോൾ, സൺ ടാൻ ഉള്ളപ്പോൾ, ഇങ്ങനെ തുടങ്ങി മഞ്ഞൾ ഇപ്പോൾ മുറിവിൽ വരെ നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കുന്നതായിട്ട് പണ്ട് കാലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മഞ്ഞൾ ഉപയോഗിക്കുന്ന സമയത്ത് ശരിയായ രീതിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മാത്രമേ നമ്മ നമുക്കതിൻ്റെ ഫുൾ ഇഫക്റ്റ് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഒരു പക്ഷേ മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആദ്യം നമുക്ക് ഫേസ് ബ്രൈറ്റനിങ്ങിന് വേണ്ടി മഞ്ഞൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. വളരെ റീസെൻ്റായിട്ട്, അതായത് ഈ നമ്മുടെ നാട്ടിൽ അധികം കാണാത്ത ഒരു റെസിപ്പി, നമ്മൾ ഞാൻ കേരളത്തിനെ കുറിച്ചാണ് പറയുന്നത്, കേരളത്തിലധികം കാണാത്ത ഒരു റെസിപ്പി, എന്നാൽ ആന്ധ്രാപ്രദേശിൻ്റെയും അതുപോലെ തന്നെ കർണാടകയുടെയും ഒക്കെ ചില ഭാഗങ്ങളിൽ ചില ആൾക്കാർ, ഇപ്പം നമ്മൾ പല ആൾക്കാരെയും കണ്ടുമുട്ടുമ്പോൾ അവർ പറയുമല്ലോ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുണ്ട്. ചിലർ പറയും കടുകെണ്ണ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ കപ്പലണ്ടി എണ്ണ ഉപയോഗിക്കാറുണ്ട്, നല്ലെണ്ണ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് സ്കിൻ കെയറിന് വേണ്ടിയിട്ട്. അപ്പം ഇത് ഇതൊക്കെ നമുക്ക് പുതിയ അറിവുകളാണ്. അപ്പം അത്തരത്തിൽ ഞാൻ മീറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞ ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് മഞ്ഞളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതിന് നമുക്ക് വേണ്ടത് ഒരു പച്ച മഞ്ഞളാണ് ഉപയോഗിക്കുന്നത്. ഏത് മഞ്ഞൾ എടുത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു, പക്ഷെ പച്ച മഞ്ഞളാണ് കൂടുതലും ഉപയോഗിക്കാറുള്ളതെന്ന് പറഞ്ഞു. ഈ പച്ച മഞ്ഞൾ ശരിക്കും ഉണക്കിയിട്ട് അതിനെ പൊടിക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ല ശുദ്ധമായ മഞ്ഞളായിരിക്കണം. ഞാൻ പറയുന്നത് കറിപ്പൊടി അങ്ങനെയൊന്നുമല്ല, പച്ചമഞ്ഞൾ അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ നല്ല നൈസായിട്ട് നല്ല സ്ലൈസ് ചെയ്തിട്ട് അതിനെ ഉണക്കി പൊടിച്ചെടുക്കുക. അതിനുശേഷം ഈ കടലമാവുണ്ടല്ലോ, കടലമാവും അതിനകത്തേക്ക് ചേർക്കുക. കടലമാവും ചേർത്തതിന് ശേഷം കുറച്ച് പയറുപൊടി, ഈ കടലമാവും പയറുപൊടിയും നമ്മൾ ഒരേ അളവിനും ഒരേ രീതിയിലുമാണ് പൊടിച്ചെടുക്കുന്നത്. കാരണം കടലമാവ് വളരെ സോഫ്റ്റാണ്, പയറുപൊടി കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചും കൂടെ ഒരു തരിതരിയുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ തരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കടലമാവിനോ അടുത്ത് നിൽക്കുന്ന രീതിയിൽ അതും പൊടിച്ചെടുക്കുക. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മഞ്ഞളിപ്പോൾ നമ്മൾ ഒരു അര ടീസ്പൂൺ ഇടുകയാണെങ്കിൽ ഇത് രണ്ടും ഓരോ ടീസ്പൂൺ വീതം, ഇതാണ് അതിൻ്റെ കണക്ക്, പകുതി കണക്ക് എന്നുള്ള രീതിയിൽ പകുതി മഞ്ഞൾ ബാക്കി ഓരോരോ ഭാഗം വീതം ഇത് രണ്ടും എടുക്കുക. എന്നിട്ട് ഒരു പാൻ നന്നായിട്ട് ചൂടാക്കുക. പാൻ ചൂടാക്കിയതിന് ശേഷം ഈ പാൻ നമ്മൾ ഓഫ് ചെയ്യുക. അതായത് ചൂടാക്കിക്കൊണ്ട് അതിലേക്ക് ഇതിടരുത്, നല്ലതായിട്ടൊന്ന് ചൂടാക്കിയിട്ട്. പാൻ എന്ന് പറയുന്നത് ഈ ഇരുമ്പിൻ്റെ ആണ് അവർ പറയുന്നത്, ഈ കല്ലിൻ്റെയോ അങ്ങനത്തെ കടപ്പ കല്ലൊക്കെ ഉണ്ടല്ലോ, കല്ലൊന്നും നമുക്ക് കിട്ടിയില്ലെങ്കിലും നമ്മുടെ വീട്ടിലുള്ള പാൻ എടുക്കുക, ചൂടാക്കുക, എന്നിട്ട് അത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ചെറിയ ചൂട്, അതായത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം അടുത്ത് കൈ കൊണ്ടുപോകാൻ പറ്റുന്നൊരു ചൂടുണ്ടല്ലോ, ആ ചൂടാകുമ്പോഴത്തേക്ക് ഇതിടുക. ഇട്ടതിന് ഇത് മൂന്നും കൂടെ ഒരുമിച്ചിടുക. ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് അതിനെ ഒന്ന് ഇളക്കുക. അത് അത് കരിഞ്ഞു പോകാതെ, അത്രയും ചൂട് പാടില്ല, അതുകൊണ്ടാണ് അത് ഓഫ് ചെയ്യാൻ പറയുന്നത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതൊരു നമ്മളൊരു ഇതിലേക്ക് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് പാലെടുക്കുക. അവർ പറയുന്നത് ആട്ടുംപാലാണ്. നമുക്ക് ആട്ടുംപാൽ കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ പശുവിൻ്റെ പാല്, ശുദ്ധമായിട്ടുള്ള പാല് കിട്ടുമെങ്കിൽ പാലെടുക്കാം. പാലെടുത്തതിന് ശേഷം കുറച്ച് അത് നമ്മുടെ കുറച്ച് മെനക്കെട്ട പണിയാണ്. നമ്മുടെ മൺ കലമല്ലെങ്കിൽ മണ്ണിൻ്റെ പാത്രം ഉണ്ടല്ലോ, അതിൽ ഈ പാല് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് നന്നായിട്ട് കഴുകിയ ഓറഞ്ചിൻ്റെ തോലുണ്ടല്ലോ, ഓറഞ്ചിൻ്റെ തോലും കൂടെ നമ്മൾ നന്നായിട്ട് കഴുകണം. ഞാൻ എടുത്തു പറയാൻ കാരണം അതിൽ വിഷം അങ്ങനത്തെ അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഓറഞ്ചിൻ്റെ തോലും കൂടെ ഈ തിളയ്ക്കുന്ന കുറച്ച് പാലെടുത്താൽ മതി, ഒരു അര ഗ്ലാസ് പാലിൽ ഒരു ഗ്ലാസ് പാലിനകത്ത് തോല് അതിനകത്തേക്ക് ഇടുക. എന്നിട്ടത് നന്നായിട്ട് ജസ്റ്റ് ഒരു തിള എന്നുള്ള രീതിയിൽ ഇത് ചെയ്യുക. എന്നിട്ടത് തണുത്ത് കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്യുക, നന്നായിട്ട് അരച്ചെടുക്കുക. ആ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരുന്ന ആ മഞ്ഞളും ആ ഒരു ഇത് എന്തോ പയറുപൊടിയും കടലമാവും കൂടെ നന്നായിട്ട് ചേർക്കുക. ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നല്ലൊരു തിക്ക് പേസ്റ്റ് ആക്കുക. പേസ്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ഇടാം. ഇപ്പം ഇത് പ്രധാനമായിട്ടും സ്കിൻ കളർ ഇമ്പ്രൂവ് ചെയ്യാൻ, നമ്മുടെ ടാൻ മാറ്റാനായിട്ട്, സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെയാണ് കൂടുതൽ അവർ ഉപയോഗിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതൊരു ഡെയിലി ബേസിൽ ചെയ്യുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഇത്രയും പ്രോസസ്സ് ഇല്ലെങ്കിൽ പോലും ഈ മഞ്ഞളും ഈ കടലമാവും ഈ പയറുപൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അവരെല്ലാ ദിവസവും കുളിക്കുന്നതിന് മുമ്പ് ഇത് കുറച്ച് വെള്ളം ചേർത്ത് കുഴച്ച് മുഖത്തിടുന്നത് തമിഴ്നാട്ടിലൊക്കെ മിക്കവാറും ആൾക്കാരത് ചെയ്യുന്നൊരു കാര്യമാണ്. അത് ശരിക്കും നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സ്കിന്നിൻ്റെ ടെക്സ്ചർ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. ഈ ടാൻ കളയാനായിട്ട് ഞാൻ പറയുമ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കട്ടിയുള്ളൊരു പേസ്റ്റായിട്ട് ഇടുക. ഇട്ടിട്ട് ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ്, ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ ഇത് അത്യാവശ്യം നല്ലതായിട്ടൊന്ന് ഉണങ്ങി തുടങ്ങും. ഭയങ്കരമായിട്ട് ഉണങ്ങി തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ചെറുതായിട്ട് റബ്ബ് ചെയ്യുക. കുറച്ച് വെള്ളം ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് പതുക്കെ ഒന്ന് റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്തിട്ട് പതുക്കെ ഇത് ഇളകിക്കളയുക. ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് വെച്ചാൽ മതി. ഇത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒക്കെ നമുക്ക് ചെയ്യാം. തീരെ എന്താ പറയുക, ഒത്തിരി ആക്നെ ഉള്ളവരാണെങ്കിൽ ഈ റബ്ബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് റബ്ബ് ചെയ്യരുത്. ജസ്റ്റ് മൈൽഡായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് അതിനെ അങ്ങ് കളയുക. അല്ലാത്ത പക്ഷം ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ നല്ല ഡ്രൈ ആണ് സ്കിന്നെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് തൈര്, ഇപ്പം ഞാൻ നേരത്തെ പാലാണ് പറഞ്ഞത്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പാലല്ല എന്നുണ്ടെങ്കിൽ ഈ തൈര് തന്നെ ഉപയോഗിക്കാം. ഓറഞ്ച് തോല് ഇത് തിളപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തൈരിനകത്തിട്ട് അടിച്ചിട്ട് അങ്ങനെയും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്കിൻ ഇറിറ്റേഷൻ ഉള്ളവർ, അതായത് മഞ്ഞളിടുമ്പോൾ ചെറുതായിട്ട് പുകയുന്ന ആൾക്കാരുണ്ട്, ഈ സൈഡൊക്കെ കുറച്ച് ഡ്രൈ ആവുന്നവരുണ്ട്, മൂക്കിൻ്റെ സൈഡൊക്കെ ഡ്രൈ ആവുന്നവരുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക നമുക്ക് മഞ്ഞൾ അലർജിയാണ്, അല്ലെങ്കിൽ നമുക്കത് ശരിയാവുന്നില്ല എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ റെസിപ്പിയും അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ, മഞ്ഞൾ വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ക്യൂർക്കുമിൻ എന്ന് പറഞ്ഞിട്ടൊരു എലിമെൻ്റാണ് മഞ്ഞളിലുള്ളത്. അപ്പം ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ, മെലാനിൻ്റെ ഓവർ പ്രൊഡക്ഷനെ കുറ കൺട്രോൾ ചെയ്യാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, ബ്ലെമിഷസ് ഒക്കെ കുറയ്ക്കാനും അൺഈവൻ സ്കിൻ ടോൺ മാറ്റാനൊക്കെ സഹായിക്കുന്നത്. ഇത് നമ്മൾ ഫേസ് പാക്സ് ഉപയോഗിച്ചിട്ട് ചെയ്തുകൂടാത്ത കാര്യം എന്ന് പറഞ്ഞാൽ വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. കാരണം അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ അത് ഫോട്ടോ സെൻസിറ്റീവ് ആവും. വീണ്ടും നമ്മൾ വെയിലിലേക്ക് ഇറങ്ങുമ്പോൾ മെലാനിൻ കൂട്ടുകയും ടാൻ കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പാക്സ് ഒക്കെ നമ്മൾ രാത്രികാലങ്ങളിൽ ഉപയോഗിക്കാൻ നോക്കുക. അഥവാ പാക്സ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ വെയിലത്ത് മാക്സിമം എക്സ്പോസ്ഡ് ആവാതിരിക്കുക. മുഖം അല്ലെങ്കിൽ നമ്മൾ തേക്കുന്ന ഭാഗങ്ങൾ സൺസ്ക്രീൻ ഇടാതെ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ ചെയ്യരുത്. ഇത് ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ എപ്പോഴും മഞ്ഞൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ anti oxidant, anti inflammatory property ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ ബാക്ടീരിയൽ അറ്റാക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇമ്മ്യൂണിറ്റി പ്രോബ്ലംസിനെയൊക്കെ നല്ല രീതിയിൽ ടാക്കിൾ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ മഞ്ഞൾ ചേർത്ത പാല്, ടേമറിക് മിൽക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാലം മുമ്പ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള പല ആൾക്കാരും ചെയ്യു ചെയ്യുന്നൊരു കാര്യമാണ്. പാലിൽ മഞ്ഞൾ, കുറച്ച് മഞ്ഞൾ, ഒരു രണ്ട് നുള്ളു മഞ്ഞളൊക്കെ ഇട്ട് കുടിക്കുക എന്ന് പറയുന്നത് വയറിന് നല്ലതാണ്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം നല്ല പാല് കിട്ടുമെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് പറയാറുമുണ്ട്. അപ്പം ഇത് അങ്ങനെ പാലിലല്ലെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ കറികളിൽ മഞ്ഞൾ ചേർക്കുന്നത് അത് നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഈ പെസ്റ്റിസൈഡ്സും അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ, കീടനാശിനിയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുമൊക്കെ മഞ്ഞളിട്ട് തന്നെ നമ്മുടെ എന്താ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴുകിയെടുക്കുന്നതും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്.
കൊച്ചു കുട്ടികൾക്കും നമ്മൾ ഫുഡിനകത്ത് ഇപ്പം മഞ്ഞൾ പല രീതിയിൽ കൊടുക്കാറുണ്ട്. പക്ഷെ മഞ്ഞളായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഓരോ കറി വയ്ക്കുമ്പോഴൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് വളരെ ഓർഗാനിക് ആയിട്ടുള്ള പൊടി ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ ഫേസ് പാക്സ് ഉപയോഗിക്കുമ്പോഴും ഓർഗാനിക് ആയിട്ടുള്ള പൊടി കിട്ടുവാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന പൊടിയാണ് എപ്പോഴും നല്ലത്. കാരണം ഇതിൽ പലപ്പോഴും കളറൊക്കെ ചേർത്ത് വന്നു കഴിഞ്ഞാൽ അത് തന്നെ ഒരു സ്കിൻ അലർജി ഇറിറ്റേഷൻ ആക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഈ പറഞ്ഞ പാക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. കുറച്ച് എന്താ കുറച്ച് മെനക്കെട്ടൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം റിസൾട്ടുള്ള അല്ലെങ്കിൽ അവർ പരമ്പരാഗതമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ നാട്ടിൽ അധികം കോമൺ അല്ലാത്ത കോമ്പിനേഷൻ കോമൺ ആണ്, പക്ഷേ ഇത്രത്തോളം സ്റ്റെപ്പുകളും ഇത്രത്തോളം സംഭവങ്ങളൊന്നും നമ്മൾ ചെയ്ത് നോക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ പറയുക. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.